വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചു. കരുൺ നായർക്ക് പകരം ദേവദത്ത് പടിക്കൽ ടീമിലെത്തി. ശുഭ്മാൻ ഗില്ലിന് കീഴിൽ സ്വന്തം നാട്ടിൽ ഇന്ത്യയുടെ ആദ്യ പരമ്പരയാണിത്.
വെസ്റ്റ് ഇൻഡീസിനെതിരെ ഒക്ടോബർ രണ്ടിന് അഹമ്മദാബാദിലും പത്തിന് ദില്ലിയിലും തുടങ്ങുന്ന ടെസ്റ്റുകൾക്കുള്ള ടീമിനെയാണ് അജിത് അഗാർക്കറിന്റെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി പ്രഖ്യാപിച്ചത്. ഇംഗ്ലണ്ട് പര്യടനത്തിൽ പ്രതീക്ഷിച്ച മികവിലേക്ക് ഉയരാതിരുന്ന കരുൺ നായർക്ക് സ്ഥാനം നഷ്ടമായി. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനത്തോടെ എട്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തിയ കരുണിന് ഇംഗ്ലണ്ടിനെതിരെ എട്ടിന്നിംഗ്സിൽ ഇരുന്നൂറ്റിയഞ്ച് റൺസെടുക്കാനേ കഴിഞ്ഞിരുന്നുള്ളൂ. അതേസമയം ഓസ്ട്രേലിയക്കെതിരെ നൂറ്റി അൻപത് റൺസെടുത്ത ദേവദത്ത് പടിക്കൽ ടീമിലിടം നേടി. ഇംഗ്ലണ്ട് പര്യടനത്തിനിടെ പരിക്കേറ്റ ഋഷഭ് പന്ത് ടീമിലില്ല. പന്തിന് പകരം ധ്രുവ് ജുറൽ വിക്കറ്റ് കീപ്പറായി ടീമിലെത്തി. രണ്ടാം കീപ്പറായി എൻ ജഗദീഷിനെയും ടീമിലെടുത്തു. ബാറ്റിംഗ് നിരയിൽ ശുഭ്മാൻ ഗില്ലിനൊപ്പം യശസ്വി ജയ്സ്വാൾ, സായി സുദർശൻ, കെ എൽ രാഹുൽ എന്നിവരും തുടരും. സ്പിൻ ഓൾറൗണ്ടർമാരായി രവീന്ദ്ര ജഡേജയും വാഷിംഗ്ടൺ സുന്ദറും അക്സർ പട്ടേലും എത്തി. ജസ്പ്രീത് ബുംറയ്ക്കൊപ്പം മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും പേസർമാരായി ടീമിലുണ്ട്. പരിക്കിൽ നിന്ന് മുക്തനായ നിതീഷ് കുമാർ റെഡ്ഡിയും മടങ്ങിയെത്തി. Sports desk reporter.